മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിവാദത്തിൽ വേദന പങ്കുവച്ച് മകൻ ചാണ്ടി ഉമ്മൻ. ഒരു മകൻ അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ വേദനയാണ് സമൂഹം ഉണ്ടാക്കുന്നതെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കേരള സമൂഹത്തിൽ മറ്റൊരു മകനും ഈ അനുഭവം ഉണ്ടാകരുതെന്നും ചാണ്ടി ഉമ്മൻ ഫേസ്ബുക്ക് വീഡിയോയിൽ പറഞ്ഞു.
അപ്പയ്ക്ക് ഇഷ്ടമുള്ള എന്താണോ അത് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ പോവാണ്. അപ്പയുടെ ട്രീറ്റ്മെന്റിനെ സംബന്ധിച്ച് അപ്പയ്ക്ക് എന്താണോ പറയാനുള്ളത് അത് അപ്പ ഇപ്പം പറയും. അപ്പയുടെ സ്വതന്ത്ര വില്ലിലാണ്. എന്നോടൊപ്പം ഇവിടുത്തെ ഏറ്റവും മുതിർന്ന കോൺഗ്രസിന്റെ നേതാവ് കുട്ടിക്കയുണ്ട്, അതുപോലെ തന്നെ ഷാനവാസുണ്ട്. അപ്പയ്ക്ക് എന്റെ മാതാവുണ്ട് ആണ് ഇവിടെ ഇരിക്കുന്നത്. ഈ ഒരു ഖേദകരമായ സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ സമൂഹമാണ്. ഇത്ര വലിയ ക്രൂരത ഞങ്ങളോട് ചെയ്യാൻ എന്താണ് തെറ്റ് എന്നെനിക്കറിയില്ല. ഞാൻ എൻ്റെ പിതാവിനോട് തന്നെ ചോദിക്കാൻ പോവുകയാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ച് എന്താണ് ഒപ്പീനിയൻ?
എനിക്ക് ലഭിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റിനെ കുറിച്ച് എനിക്കൊരു പരാതിയുമില്ല. ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങളാണ് എൻ്റെ കുടുംബവും എൻ്റെ പാർട്ടിയും എനിക്ക് നൽകിയിട്ടുള്ളത്. യാതൊരുവിധ വീഴ്ചയുമില്ലാത്ത വിധത്തിൽ ഏറ്റവും വിദഗ്ധമായിട്ടുള്ള ചികിത്സയ്ക്കുള്ള സാഹചര്യം സൃഷ്ടിച്ചു. അതിന് ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. പാർട്ടി കുടുംബവും അക്കാര്യത്തിൽ എല്ലാവിധത്തിലുള്ള സഹായങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. ഇത് ഇങ്ങനൊരു പ്രസ്താവന വരാനിടയായ സാഹചര്യം തന്നെ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. അത് ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതെന്നും അതിൻ്റെ പശ്ചാത്തലം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതാണ്. അന്വേഷിച്ച് അതിൻ്റെ വിശദ വിവരങ്ങൾ എല്ലാവരെയും അറിയിക്കുന്നതാണ്.
എനിക്ക് അറിയില്ല നിങ്ങൾക്ക് എത്ര ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഒരു മകൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ഇന്നീ നടന്നിരിക്കുന്നത്. കേരള സമൂഹത്തിൽ മറ്റൊരു മകനും ഇതുണ്ടാവാതിരിക്കട്ടെ. ഞാൻ കരുതുന്നു, എനിക്ക് ഒരു ഭാഗ്യമുണ്ട്, അയ്യപ്പ അനുഭവം എന്ന ഭാഗ്യം. ആ ഭാഗ്യം പണ്ട് അയ്യപ്പനുണ്ടായിട്ടുണ്ട്. ഇതേപോലെ അപ്പന് വേണ്ടി പുലിപ്പാല് തേടിപ്പോയ കഥ. ആ ഗതികേടിലാണ് ഇന്ന് ഞാനുള്ളത്. ഒരു മകനും ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.